Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാമാണ് ഇന്നത്തെ എനർജീസ്, ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട് എന്ന് ചെക്ക് ചെയ്യാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ ദിവസം എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് നോക്കാം. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ ഒരു എന്താണ് കിങ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വഴക്കിൻ്റെ കാർഡാണ്. ഓക്കെ, കിങ് ഓഫ് സോഡ് നല്ല വഴക്കുണ്ടാക്കാൻ നല്ല ടെൻഡൻസി ഉള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്, വഴക്കുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. പിന്നെ കുറച്ച് ഈഗോയിസ്റ്റ് ആയിരിക്കും, ഒരു എന്താണ് ഗ്രാൻഡ് ഫാദർ ഫിഗർ. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒട്ടും ഇമോഷണൽ ആയിരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ ഉപയോഗിച്ചിട്ടായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക. നമുക്ക് രണ്ട് തരം തീരുമാനങ്ങളുണ്ടല്ലോ. ഒന്ന്, ഒരു കാര്യം എടുക്കുമ്പോൾ നമ്മളൊരു തീരുമാനം എടുത്ത് അത് അറിയിക്കുമ്പോൾ മറ്റുള്ളവർ കരയുവാണെങ്കിൽ നമുക്കത് ഭയങ്കര ഫീലിംഗ് ഉണ്ടാകും. അപ്പം നമ്മളതിനെ മാറ്റും. ഇവിടെ അങ്ങനൊന്നുമില്ല, ഹെഡ് ഓവർ ഹാർട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ എടുത്തതാണ്, വെട്ടൊന്ന് മുറി രണ്ട്. ഓക്കെ, അതാണ് ഇന്നത്തെ പ്രത്യേകത. അൺബയസ്ഡ് ആയിരിക്കും, കൃത്യമായി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, കൃത്യമായി ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് തീരുമാനങ്ങൾ കട്ട് ആൻഡ് ഡ്രൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ തീരുമാനങ്ങൾ ഇമ്പാർഷ്യൽ ആകുമ്പോൾ അത് രുചിക്കുന്നവരും രുചിക്കാത്തവരും ഉണ്ടാവും, ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കിങ് ഓഫ് സോഡ്സ് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിലെ സംഘർഷമായിരിക്കാം കേട്ടോ, മനസ്സിലെ സംഘർഷമായിരിക്കാം, മാനസിക സംഘർഷവുമാകാം. അല്ല എങ്കിൽ ആളുകളുമായിട്ട് സംഘർഷമുണ്ടാകാനും സാധ്യതയുള്ളതായിട്ടാണ് കിങ് ഓഫ് സോഡ്സ് കാണിക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ കാർഡ് ടെൻ ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പാഷൻ, അല്ലെങ്കിൽ നിങ്ങൾ മുൻപോട്ട് വളരെ പാഷനേറ്റ് ആയിട്ട് കൊണ്ടുപോയിരുന്നൊരു കാര്യം ഒരുപക്ഷെ നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് കളയുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കർമ്മ ഇന്ന് അവസാനിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ഒരു കാര്യമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നു എന്നാണ്. അത് ചിലപ്പോൾ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു പാഷനുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരു റിലേഷൻഷിപ്പ് ആകാനും സാധ്യതയുണ്ട്. ഇവിടെ ആ റിലേഷൻഷിപ്പ് എൻഡപ്പ് ആകാനുള്ള കാരണം നിങ്ങൾ തമ്മിലുള്ളൊരു കാർമിക് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ ആ കാർമിക് സൈക്കിൾ ഇവിടെ എൻഡപ്പ് ആവുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടാവുന്ന അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി വരുന്നു എന്നാണ് കേട്ടോ. നിങ്ങളുടെ ഒരു വഴക്കുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി വരും. അപ്പോൾ ആ ഒരു എന്തോ ഒരു കർമ്മ ഇന്നേ ദിവസം റിലീസായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇത് ഇന്നത്തെ ദിവസത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന് ഒരുപാട് ഓവർ ബേർഡൻഡ് ആയിരിക്കും, ഒരുപാട് ജോലികൾ ചെയ്യേണ്ടി വരും, മടുത്തു പോകുന്നൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. അതായത് എന്നും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജോലി ചെയ്യുക, മറ്റുള്ളവരുടെ ജോലി കൂടി ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പലപ്പോഴായിട്ട് കൂട്ടി വെച്ചിട്ടുള്ള ജോലികൾ ഇന്നേ ദിവസം ചേർത്ത് ചെയ്യാനായിട്ടിരിക്കുന്നത് കൊണ്ട് ഒരുപാട് ജോലി ചെയ്യേണ്ടി വരിക, അങ്ങനെയൊക്കെയാണ് ടെൻ ഓഫ് വാൺസ് പറയുന്നത്. ഓവർ ബേർഡൻഡ് ആയിരിക്കും എന്നാണ് കേട്ടോ. എംപററും വന്നിട്ടുണ്ട്. അപ്പോൾ ഈഗോയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസില്ല, ഇന്ന് ഫുൾ ഈഗോയിസ്റ്റ് ആയിരിക്കും. കിങ് ഓഫ് സോഡും എംപററും പറയുന്നത് ഈഗോയിസ്റ്റ് ആയിരിക്കും എന്ന് തന്നെയാണ്. ഇതൊരു ഫാദർ ഫിഗറാണ്, ഇതൊരു ഗ്രാൻഡ് ഫാദർ ഫിഗറാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയും പറയുന്നത് നിങ്ങൾ വളരെ ഒരു സ്ട്രക്ചർ ഇല്ലാത്ത ഇടത്ത് സ്ട്രക്ചർ ഉണ്ടാക്കുന്നു എന്ന്. അതുപോലെ ചിലപ്പോൾ നിങ്ങളുടെ അതോറിറ്റി, അതായത് നിങ്ങളുടെ ഹെഡ് ഓഫ് the institution അല്ലെങ്കിൽ ഹെഡ് ഓഫ് the നിങ്ങളുടെ ഫേം, അതിൻ്റെ മേലധികാരി ആരാണോ അയാളിൽ നിന്നും ചിലപ്പം അയാളുമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇന്നൊരു കർമ്മ അവസാനിച്ച് പോകാൻ സാധ്യതയുള്ളത്. അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതാണ് എംപററിന് എനർജി പറയുന്നത്. ഇനി ഇവിടെ എംപറർ പറയുമ്പോൾ ഈഗോയുടെ കാര്യം ഓൾറെഡി പറഞ്ഞു. ഇതൊരു സ്ട്രക്ചർ ഇല്ലാത്തടത്ത് സ്ട്രക്ചർ വരുന്നതാണ്. അതുപോലെ കുറച്ച് റൂൾസ് ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ നിങ്ങളുടെ പവർ കാണിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഇവിടെ പറയുന്നത് നിങ്ങൾക്കൊരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട്. ആ ഡ്യുവൽ പേഴ്സണാലിറ്റി, രണ്ട് പേഴ്സണാലിറ്റി, രണ്ട് മുഖവും നിങ്ങൾക്കിന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നൊരു ദിവസമായിരിക്കും ഇന്നേ ദിവസം. അതാണ് എംപറർ പറയുന്നത്. ശരിക്കും നിങ്ങളൊരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ആളാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. രണ്ട് സാഹചര്യത്തിൽ നിങ്ങൾ രണ്ട് ഒപ്പീനിയൻ അല്ലെങ്കിൽ രണ്ട് പേഴ്സ്പെക്റ്റീവിലൂടെ കാര്യങ്ങൾ നോക്കി കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഒരു ഇരട്ടത്താപ്പുള്ള ആളാണ് നിങ്ങളെന്ന്. ഓക്കെ, അതാണ് എംപററിന് എനർജി. ഇന്ന് മിക്കവാറും നിങ്ങളുടെ അതോറിറ്റി ആരാണോ അവരുടെ ഒരു അവർ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും അവരുടെ അധികാരം കാണിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. Next five of pentacle ആണ്. അപ്പോൾ ഇന്ന് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഫിനാൻഷ്യൽ പൈസ നഷ്ടപ്പെട്ടു പോകാനോ പൈസ അല്ലെങ്കിൽ മൂല്യമുള്ള എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാനോ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ വളരെ സൂക്ഷിക്കുക, അത് വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അത് കിട്ടാനുള്ള പ്രയാസം ഓർക്കുക.
ഇവിടെ ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ട് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക, നിങ്ങൾ അപമാനിക്കപ്പെടുക, നിങ്ങൾക്ക് നഷ്ടഭാരം തോന്നുക, ഇതൊക്കെ ഈ ഫൈവ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയിലുണ്ട്. അപ്പോൾ ഈ വഴക്കിൻ്റെ ഒരു കോൺഫ്ലിക്റ്റിൽ, ആ ഒരു കോണ്ടെക്സ്റ്റിൽ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്, ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകാം, വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെടാം, ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെയാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഓക്കെ, സൂക്ഷിക്കണം കേട്ടോ. അടുത്തത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. King of sword, king of pentacles, emperor ഒക്കെ ഉണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ പണം, ഇഷ്ടംപോലെ പണം, ധാരാളമായിട്ട് പണം ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്ന് ഇമോഷണലി വളരെ സ്റ്റേബിൾ ആയിരിക്കും, ഗ്രൗണ്ടഡ് ആയിരിക്കും, വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിരിക്കുന്ന സാഹചര്യം വളരെ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും നിങ്ങൾക്ക് വളരെ സ്റ്റെബിലിറ്റിയോടുകൂടി ആളുകളോട് പെരുമാറാൻ പറ്റുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് നിൽക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. അതുപോലെ ഇന്നേ ദിവസം നിങ്ങളിലേക്ക് പണം ധാരാളമായി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആളുകളിലേക്ക് ഒരു ദാനം എന്ന നിലയ്ക്ക് നിങ്ങളെ കൊണ്ടാകുന്ന രീതിയിലുള്ള ദാനധർമ്മങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഇഷ്ടംപോലെ പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, next card five of wands ആണ്. അപ്പോൾ ഇവിടെ വീണ്ടും നിങ്ങളുടെ കൂടെ തന്നെ ജോലി ചെയ്യുന്നവരോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവക്കക്കാരോ നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു കോൺഫ്ലിക്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ഗോസിപ്പായിരിക്കാം, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ പറയുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിക്കുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്യുന്നതാകാം. നിങ്ങളുടെ തന്നെ മാനസിക സമ്മർദ്ദമാകാനും സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ഫൈവ് ഓഫ് വോൺസ് പറയുന്നത്. അപ്പോൾ സൂക്ഷിക്കുക, വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വഴക്കുകളിൽ പെടാൻ പോകണ്ട. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. കൃത്യമായി കമ്മ്യൂണിക്കേഷൻ നടത്തുക. നിങ്ങൾ കൃത്യമായി ക്ലാരിറ്റിയോട് കൂടി സംസാരിക്കുക. ആരുടെയും ഭാഗം ചേരരുത്. ഇമ്പാർഷ്യലായിട്ട് നിൽക്കണം. തീരുമാനങ്ങൾ ഇമോഷൻ്റെ ബേസിസിലായിരിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയം കൊണ്ടല്ല തലച്ചോറ് കൊണ്ടാണ് തീരുമാനം ഇന്നേ ദിവസം എടുക്കേണ്ടത്. ഇവിടെ വഴക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അടുത്തത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇന്ന് കൂടുതൽ ജോലി ചെയ്യേണ്ടി വരും. ടെൻ ഓഫ് വാണ്ടിൻ്റെ താഴെ തന്നെയാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളിന്ന് ഒരുപാട് പണിയെടുക്കേണ്ടി വരും, ധാരാളം ജോലി ചെയ്യേണ്ടി വരും, ധാരാളം പണം സമ്പാദിക്കും. സേവ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കുകയും ചെയ്യും. ഒരേ ജോലി തന്നെ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തിട്ട് തീരാതെ തീരാതെ വീണ്ടും വീണ്ടും അതേ ജോലി ചെയ്ത് ഓർഡറിനെസ്, ഒരു ഓർഡറിൽ വീണ്ടും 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 നിങ്ങളത് ഉണ്ടാക്കി അല്ലെങ്കിൽ ആ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് ഒരുപാട് പണിയുള്ള അല്ലെങ്കിൽ ഒരുപാട് ജോലി ചെയ്ത് തീർക്കേണ്ടുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. പേടിക്കണ്ട, ഇഷ്ടംപോലെ പണവും അതിനനുസരിച്ച് ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ധാരാളം പണവും കിട്ടും. അത് നിങ്ങൾക്ക് സേവ് ചെയ്യാനും പറ്റുമെന്നാണ് കാണുന്നത്.
Okay, next seven of swords ആണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് ആരോ ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അതായത് നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആളാണ്. ഇന്നലെയും നമുക്ക് സെയിം കാർഡ്, ഇന്നലെ ഫസ്റ്റ് കാർഡ് തന്നെ ഇതായിരുന്നു, സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി ആയിരുന്നു. അപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ചതിച്ചിട്ട് പോയ ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്തുകൊണ്ടാണ് അയാൾ അന്ന് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അയാൾ എന്തിനായിരുന്നു അങ്ങനെ കടന്നു കളഞ്ഞത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വാക്ക് പോലും മിണ്ടാതെ അയാൾ പോയത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാകാൻ സാധ്യതയുണ്ട്. ഇത് ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ചതി ഉണ്ടാവുന്നതാകാനും സാധ്യതയുണ്ട്. എന്തുകൊണ്ട് ഈ സെവൻ ഓഫ് സോഡിൻ്റെ കാർഡ് കാണുമ്പോൾ പാസ്റ്റ് പാസ്റ്റ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഈ സെവൻ ഓഫ് സോഡിലെ ആൾ പുറകിലേക്കാണ് തിരിഞ്ഞു നോക്കുന്നത്. ഈ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്ന കാർഡുകളെല്ലാം പറയുന്നത് പഴയ കാര്യങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ സെവൻ ഓഫ് സോഡ് പറയുമ്പോൾ നമ്മൾ പാസ്റ്റിൽ നിന്നൊരാൾ വരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി ഉള്ളതുകൊണ്ട് തന്നെ പാസ്റ്റിൽ നിങ്ങളെ ചതിച്ച് കടന്നു കളഞ്ഞിട്ടുള്ള ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നും ഒരു ചതി പറ്റാൻ സാധ്യതയുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാകാം, നിങ്ങളെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളെ ചതിയിൽപ്പെടുത്തുന്നതായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ഗോസിപ്പ്, ഈ സെയിം ഗോസിപ്പിങ് നടത്തിയിട്ട് നിങ്ങൾ മാത്രം അത് അറിയാതിരിക്കുക, മറ്റുള്ളവർ ചുറ്റുമുള്ള എല്ലാവരും എല്ലാം അറിയും, നിങ്ങൾ മാത്രം അറിയാതിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ഒരാളും നിങ്ങളുടെ സപ്പോർട്ടിലല്ല, എല്ലാവരും മറുകണ്ഠം ചാടി നിൽക്കുവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് സെവൻ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ മാത്രം വിശ്വസിക്കുക, അപ്പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരാളെയും അമിതമായി വിശ്വസിക്കാൻ പോകരുത്. ഈ സെവൻ ഓഫ് സോഡ് നോക്കുന്ന എങ്ങോട്ടാന്ന് നോക്കി, എന്താ ത്രീ ഓഫ് പെൻറ്റക്കിൾസിലേക്കാണ്. അപ്പം കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഈ ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, വർക്കിംഗ് പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഒരാളെ നിങ്ങൾ വിശ്വസിക്കരുത്. അവിടെയാണ് ചതി പറ്റിയിരിക്കുന്നത്. അവിടെയുള്ള ആളുകൾ നിങ്ങൾക്കെതിരെ ചതി നടത്തുന്നുണ്ട്, നിങ്ങൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ചുറ്റും നടത്തുന്നുണ്ട്. ഇവിടെയും പറയുന്നത് നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്നാണ് കേട്ടോ. നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു, അത് നിങ്ങൾ മാത്രം അറിയുന്നില്ല. ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കത് മനസ്സിലാവുന്നതാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി വന്നേക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് ചിലപ്പോൾ ആരാധനാലയങ്ങൾ പോകാനോ അവിടെ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ട്രിപ്പ്, വെറുതെ ഒരു ട്രിപ്പ് പോയിട്ട് നിങ്ങൾ ആരാധനാലയങ്ങളിലൊക്കെ പോകുന്നതാവാനും സാധ്യതയുണ്ട്. അതുപോലെ ഇന്ന് നിങ്ങൾ ഒരു മെൻറ്ററിനെ കാണാൻ, നിങ്ങളുടെ ഒരു ഗൈഡൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മെൻറ്ററിനെ നിങ്ങൾ, ഒരു സ്പിരിച്വൽ ഗൈഡിനെ നിങ്ങൾ കണ്ടെത്താനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ ആരോടെങ്കിലും ഒരു ഗൈഡൻസ് ചോദിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും വന്ന് അഭിപ്രായമോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശമോ എന്തെങ്കിലും ഒരു ഉപദേശമോ തരാമോ എന്ന് ചോദിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കാൻ പോകുന്നതാവാനും സാധ്യതയുണ്ട്. ഇതൊരു മെൻറ്ററിനെ കിട്ടുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നതാണ്, ഹയർ സ്റ്റഡീസിന് പോകുന്നതാകാം. അങ്ങനെ മാസ്റ്ററി, എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ഗൈഡൻസ് എടുക്കാൻ പോകുന്നതോ ആയിട്ടുള്ളൊരു കാര്യമാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. അതുപോലെ ടീമായിട്ട് വർക്ക് ചെയ്യുക, കൊളാബറേഷൻ, അതൊക്കെയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ ഇവിടെ മുമ്പ് നിങ്ങളെ ചതിച്ചിട്ട് പോയ ആളുകളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ സാഹചര്യമുണ്ട്. അവരുമായിട്ട് വീണ്ടും യുണൈറ്റഡ് ആവുമെന്നാണ് കേട്ടോ. ചതിച്ചിട്ട് കടന്നുപോയ ആളുകളുമായിട്ട് നിങ്ങൾ ഇന്ന് കൂടിച്ചേരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അവരോടൊപ്പം പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. ലാസ്റ്റ് കാർഡ് ടെൻ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ കുറേ ആളുകൾക്ക് എന്തോ ഒരു നഷ്ടം, ഇന്നേ ദിവസം എന്തോ ഒരു നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടെൻ ഓഫ് സോഡ് ആയതുകൊണ്ട് അപകട സാധ്യത കൂടുതലാണ്. വളരെ ശ്രദ്ധിക്കണം. ശരീരം വളരെയധികം സൂക്ഷിക്കണം. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹോസ്പിറ്റലൈസ്ഡ് ആകാൻ സാധ്യതയുണ്ട്. സർജറി പോലുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഹൃദയവുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ, കാർഡിയാക്കായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആക്സിഡൻസ് ശ്രദ്ധിക്കാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ മരണം കേൾക്കാം. പിന്നെ പ്രണയ നൈരാശ്യം, ജോലി നഷ്ടപ്പെടുക, അങ്ങനെയുള്ള ആരോ ഒരാളായിരിക്കാം, ഒന്നിലധികം പേരായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ എനർജി എന്ന് പറയുന്നത് ഇതാണ്. ടെൻ ഓഫ് സോഡാണ്, വീണ് കിടക്കുന്നൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇവിടെ ടു ഓഫ് കപ്പാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിട്ടുള്ളത്, ടു ഓഫ് കപ്പ്. അപ്പോൾ അതിൻ്റെ താഴെ വന്നേക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ കോംപ്രമൈസ് നടക്കും എന്നാണ് പറയുന്നത്. ടു ഓഫ് കപ്പ് പറയുന്നത് നിങ്ങളിൽ നിന്ന് ആരാണോ പോയത് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അവർ നിങ്ങളുമായിട്ട് റീയൂണിയൻ ആഗ്രഹിക്കുന്നു, റീയൂണിയൻ നടക്കുമെന്ന് തന്നെയാണ് ടു ഓഫ് കപ്പ് പറയുന്നത്. തൊട്ട് താഴെ കോംപ്രമൈസിൻ്റെ കാർഡുണ്ട്. അപ്പോൾ മുമ്പ് പോയിട്ടുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കോംപ്രമൈസ് ചെയ്യാൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ജോലിയിൽ ഉള്ള ഓൾറെഡി ജോലിയിലുള്ള ആളുകൾക്ക് ഇന്നൊരു പ്രൊമോഷൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഒരു എന്താന്ന് പറഞ്ഞാൽ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കണം. അതുപോലെ ട്രേഡിങ്ങിലും അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ, മ്യൂച്വൽ ഫണ്ടിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. പണനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പർച്ചേസിങ്ങിന് പോകുന്നവർ സൂക്ഷിക്കുക. ആവശ്യമില്ലാതെ പർച്ചേസിങ് നടത്തി ഫിനാൻഷ്യൽ ലോസ് വരുത്തി വെക്കരുത്. വെറുതെ സാധനം മേടിക്കാനെന്ന് പറഞ്ഞ് പോയിട്ട് ഒരുപാട് പണനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. പണം ലഭിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ തന്നെ പണനഷ്ടം ഉണ്ടാകാനും സാധ്യതയുണ്ട്. വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഓവർ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓവർ വർക്ക്, ഇത് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്, സൂക്ഷിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇത്. അതുപോലെ ഇന്നൊരു ഗൈഡൻസ് എടുക്കാനൊക്കെ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് പീസ്ഫുൾ റെസൊല്യൂഷൻ ആണ്. അപ്പോൾ ഇന്ന് പറഞ്ഞില്ലേ വഴക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പീസ്ഫുൾ റെസൊല്യൂഷൻ ആണ്, സമാധാനപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനാണ് കേട്ടോ. സമാധാനപരമായിട്ട് കാര്യങ്ങളെ തീരുമാനത്തിലേക്ക് എത്തിക്കാനാണ് പറയുന്നത്, പീസ്ഫുൾ റെസൊല്യൂഷൻ. രണ്ട്, you are ready. You are ready. നിങ്ങൾ എല്ലാത്തിനും റെഡിയാണ്. തിരിച്ചു വന്നാൽ സ്വീകരിക്കാനായാലും എന്തിനായാലും നിങ്ങൾ റെഡിയാണെന്നാണ് പറയുന്നത്. ഏഞ്ചൽസ് പറയുകയാണ് നിങ്ങൾ റെഡിയാണ്, ഒന്നും പേടിക്കണ്ട, മുന്നോട്ട് പൊക്കോളൂ. Choose a new direction. നിങ്ങൾ പോകുന്ന വഴിയിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്, അതിലൊന്ന് മാറ്റി പിടിച്ചാൽ മതി. You are ready, നിങ്ങളെല്ലാം സെറ്റാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോ. ഒരു ചെറിയ ഡീവിയേഷൻ വരുത്തിയാൽ മതി എന്നാണ് കേട്ടോ. The situation will improve. നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, നിങ്ങളുടെ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകും. ഓപ്പർച്യൂണിറ്റി എന്നുള്ള കാർഡ് കുറേ ദിവസമായി ഓപ്പർച്യൂണിറ്റി എന്നുള്ള കാർഡ് നമുക്ക് വരുന്നു. നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നുണ്ട്. അവസരങ്ങൾ വിനിയോഗിക്കൂ വിനിയോഗിക്കൂ എന്നാണ്. ഓപ്പർച്യൂണിറ്റിയെ മേക്ക് യൂസ് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. അവസരങ്ങളെ കൃത്യമായി വിനിയോഗിക്കൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് ലവേഴ്സിനുള്ളത്? ഓഹ്, ലവേഴ്സേ, ആരുടെയോ ലവ് അഫെയറിൽ എന്തോ ഒരു താളപ്പിഴ വരാൻ പോകുന്നുണ്ടല്ലോ. റിലേഷൻഷിപ്പുകളിൽ വളരെ തന്മയത്വം പാലിക്കുക കേട്ടോ. റിലേഷൻഷിപ്പിലുള്ളവരൊക്കെ വളരെ സോഫ്റ്റായിട്ടൊക്കെ സംസാരിക്കുക. കയ്യിൽ നിന്ന് വഴക്കൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത വിധം പരസ്പരം മാറിപ്പൊക്കോളൂ കേട്ടോ. First card, stay optimistic about your love life. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇരിക്കാനാണ് ഫസ്റ്റ് കാർഡ് പറയുന്നത്. സെക്കൻഡ് കാർഡ് റിലീജിയസ് ഫാക്ടേഴ്സ്. ഇത് നിങ്ങൾ അപ്ബ്രിങ്ങിങ് ചെയ്തേക്കുന്നത്, നിങ്ങൾ വളർന്നു വന്നേക്കുന്ന മതം അല്ലെങ്കിൽ ജാതി ഏതാണോ അതിൻ്റേതായ അലയൊലികളൊക്കെ എന്താ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ റിലീജിയൻ അനുവദിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായി പോകും. നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ വേറൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾക്ക് അയാളെ സെലക്ട് ചെയ്യാൻ പറ്റില്ല, because നിങ്ങളുടെ റിലീജിയൻ അത് നിങ്ങളെ സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോകാൻ സാധ്യതയുള്ള ആളുകളെ കാണുന്നുണ്ട്. കെമിസ്ട്രി പറയുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് പ്ലേഫുൾനെസ് ആണ്. നിങ്ങൾ വളരെ പ്ലേഫുൾ ആയിട്ടിരിക്കുക. നിങ്ങളിങ്ങനെ വളരെ കൺസ്ട്രെയിൻഡ് ആയിട്ട് മസിൽ പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. Express your love. നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങളുടെ എല്ലാ സ്നേഹവും എക്സ്പ്രസ് ചെയ്യുക, നിങ്ങളുടെ റൊമാൻറ്റിക് ജെസ്റ്റേഴ്സ് എന്താണോ അത് പ്രകടിപ്പിക്കുക. എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ പ്രണയം തിരിച്ചു വരും എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യാൻ ഒട്ടും മറക്കരുത്. Thanks for watching.